എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മെയിനായിട്ട് നെക്ലസുകളും അതുപോലെ തന്നെ പാലക്ക മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. പാലക്ക ഗ്രീനിലാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോണും മുകളിലേക്ക് വരുമ്പോൾ ഡിസൈനും നല്ല റൂബി സ്റ്റോണൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം റേറ്റൊക്കെ വരാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് ചെയിനായിട്ട് വന്നേക്കണേ. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള എന്ന് പറയുന്നത് വെച്ചാലേ സ്റ്റോണിൻ്റെ ആ ഗ്ലേസിങ് കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്. വൈറ്റിനാണ് കേട്ടോ കുറച്ചും കൂടി ഗ്ലേസിങ് എനിക്ക് ഫീൽ ചെയ്യണത് കാണുമ്പോൾ. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ്. റൂബിയും വൈറ്റാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. എനിക്ക് കുറച്ചും കൂടി ആ വൈറ്റ് മൊത്തം വന്നപ്പോഴേ അതിൻ്റെ വൈറ്റിൻ്റെ ആ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ കാരണം കുറച്ചും കൂടി എനിക്ക് ഭംഗി തോന്നിയത് വൈറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത മോഡൽ വന്നേക്കണത് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ളൊരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ബട്ടർഫ്ലൈയുടെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ച മോഡലാണ് വന്നേക്കണത്. ഇതുപോലെ ഇങ്ങനെ കയറ്റിയിടുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് റൂബിയാണ് കളർ കോമ്പിനേഷൻ. അടിയിലേക്ക് വരുമ്പോൾ ഗോൾഡിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് മോഡലാണ് കേട്ടോ. ഗോൾഡിൻ്റെ ബോൾ ടൈപ്പാണ് വന്നേക്കണത്. ഇടയിൽ ഒരു കുരിശിൻ്റെ ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയും വൈറ്റും ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു നമുക്ക് ഷോർട്ടായിട്ട് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മാറ്റിലാണ് വന്നേക്കണത്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ വേറെ ഡിസൈൻസ് നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മി പാലക്കം കൂടിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. റൂബി സ്റ്റോൺ ആയിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് ഒക്കെ വരാത്തൊരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഷോർട്ട് നെക്ലസ് തന്നെയാണ് വന്നേക്കണത്. നമ്മൾ കുറേ ആളായില്ലേ നെക്ലസുകളുടെ മോഡൽ കുറച്ച് കുറവായിരുന്നു അല്ലേ? കമ്മലുകളും അതുപോലെ തന്നെ മോതിരങ്ങളല്ലേ കൂടുതലിട്ടായിരുന്നത്. അപ്പോൾ പാലക്കേടിയും അതുപോലെ തന്നെ നെക്ലസുകളാണ് കേട്ടോ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഗ്ലേസിംഗ് ഉള്ള സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ round A D stone white stone വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കമ്മല നമുക്ക് എപ്പോഴും ഇടണോ, കളർ പെട്ടെന്ന് പോവോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. സ്റ്റോണിൻ്റെ കളർ മങ്ങോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കളർ അങ്ങനെ പോ പെട്ടെന്ന് പോവൊന്നുമില്ല. അതുപോലെ സ്റ്റോൺ വർക്കൊന്നും അതിൻ്റെ ഗ്ലേസിംഗ് ഒന്നും പോവില്ല കേട്ടോ. പിന്നെ കുറേ നാൾ യൂസ് ചെയ്തിട്ട് നമ്മൾ കളറ് പോവുമല്ലോ, അപ്പോൾ വീണ്ടും കളർ എടുത്താലും ഈ സ്റ്റോണിൻ്റെ കളറൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഓരോ കമ്മലിനും അതിൻ്റേതായ ഭംഗിയുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതേ റേറ്റ് വരാത്ത ഒരു നോർമലായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഡബിൾ ലെയറിൽ ഇതുപോലത്തെ പേളിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഓവൽ ഷേപ്പ് ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. വീണ്ടും ഇത് ഈ സ്റ്റോക്കിൽ വന്നേക്കുന്ന മോഡലാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് മോഡൽ പേളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഓവൽ ഷേപ്പ് പോലത്തെ പേളിൻ്റെ ത്രീ ലെയർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. ഗോൾഡും അതുപോലെ തന്നെ പേളും ഇടകലർന്ന് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് ലെയറാണ്, പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് മൂന്ന് ലെയറും അതുപോലെ തന്നെ വൈറ്റ് റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണേ. അത്യാവശ്യം നൂൽ ചെയിൻ പോലത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീഡിയോ കാണാം. Thank you.